ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഫയ്യക്കുട്ടിക്ക് maambazhapulisheri കഴിക്കാനൊരു മോഹം കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചാളുള്ളത് കാരണം ഓരോ മാങ്ങ ആയിട്ടല്ല, ഒന്ന് കഷ്ണാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു ആ ഒരു ഗ്രേവി ഉണ്ടാവുമല്ലോ, ആ ചാറിനാണ് കേട്ടോ ഇവിടെ ആൾക്കാർ കൂടുതൽ. ആ മധുരമൊക്കെ ഉള്ള ആ ഒരു മാങ്ങ ഒക്കെ ഇങ്ങനെ നല്ലപോലെ അരിഞ്ഞ് ചേർന്നിട്ടുള്ള ആ ഒരു ഗ്രേവി ഉണ്ടാവുമല്ലോ, അതിനാണ് കേട്ടോ ഇവിടെ ആൾക്കാർ കൂടുതലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ആ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതിനായിട്ട് ചട്ടിയിൽ മാങ്ങയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതാണെങ്കിൽ നല്ല പുളിയൻ മാങ്ങയാണ് കേട്ടോ. പഴുത്തതാണെങ്കിലും നല്ല പുളിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ശർക്കര പാനിയായിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു അച്ചായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയും അതിലേക്ക് ആവശ്യത്തിനുള്ള നല്ല ജീരകമല്ലേ, ചെറിയ ജീരകം, അതും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം മതി കേട്ടോ. അതും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണുണ്ട്. ഇനി വെന്ത് വന്ന ആ ഒരു മാങ്ങയിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യുടെ ആ ഒരു മണം വരുമ്പോൾ തന്നെ നല്ലൊരു ഇതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ തൈര്, പുളിക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇത് ഓൾറെഡി പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് തൈരിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ച് തൈരിനെ വേണ്ടി വന്നുള്ളൂ. അപ്പോൾ അതേ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒന്ന് കടു വറുത്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് നെയ്യാണ് കേട്ടോ ഏറ്റവും നല്ലത്. കുറച്ച് നെയ്യിൽ കടുകും പിന്നെ ഒരിത്തിരി ഉലുവയും കൂടെ, പിന്നെ ഉണക്കമുളകും രണ്ട് വേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് കടുക് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഉലുവ കൂടി പോവരുത്, പാകത്തിന് മാത്രമേ എടുക്കാവൂ. അപ്പോൾ നമ്മുടെ maambazhapulisheri അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ വേണ്ടൂ. നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണോ എല്ലാവരും ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.